ചങ്കളെ നമസ്കാരം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ദിവസം ചിത്തിരയാണ്. അപ്പൊ ഇന്ന് ചിത്തിരയ്ക്ക് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് എന്താന്നല്ലേ, semiya പായസം. ഞാൻ വെക്കുന്ന രീതിയിൽ നമുക്ക് semiya പായസം, ഒരു കുഞ്ഞി പായസം കേട്ടോ. അപ്പൊ നമ്മള് എല്ലാവർക്കും വേണ്ടിയല്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമേ വെക്കണം, സത്യം പറയാലോ. അപ്പൊ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമേ വെക്കണതാണ്. അതിന് രണ്ട് കവർ പാല് ഞാൻ ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇന്ന് എന്താണെന്ന് അറിയാം, ഒരു പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നാണ്. അപ്പൊ എനിക്കൊരു പായസം കുടിക്കാൻ ചെറിയൊരു ആഗ്രഹം കൂടി തോന്നി. എന്നാ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ അതൊരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മളെ പാലെടുപ്പത്ത് വെക്കുന്നു. സിമ്പിൾ പരിപാടിയാണ്, എന്നാലും ഇച്ചിരി പണിയുണ്ട്. അപ്പൊ നമ്മുടെ semiya ഇത് റോസ്റ്റാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി നമുക്ക് എടുക്കാം. നമ്മുടെ പാല് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഇത് വറുത്തിട്ട് അതിലേക്ക് ഇടാം. ഞാൻ സത്യം പറഞ്ഞ semiya മറ്റേ പാക്കറ്റ് മേടിച്ചിട്ട് വെറുതെ ഇങ്ങനെ വെക്കാറേ ഉള്ളൂ. ഇങ്ങനെ വെക്കാൻ പോണത് ആദ്യമായിട്ടാണ്. കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കാം. ഷുഗർ കട്ടായത് കേട്ടോ. ഷുഗർ കട്ടൊക്കെ ആയതുകൊണ്ട് മധുരം കഴിക്കലൊക്കെ കുറവാണ്. പക്ഷെ semiya ഞാൻ കഴിക്കും. നമ്മൾ സേമിയയിലേക്ക് അല്ല, നമ്മുടെ പാലിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാമേ. അധികം പഞ്ചസാര വേണ്ട, നമ്മൾ മിൽക്ക് മെയ്ഡ് എടുക്കുന്നുണ്ട്, അത് മതി. semiya ഞാനിവിടെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാക്കി ഇരിക്കുന്ന semiya എന്തെടുക്കുന്നറിയോ? ഇത് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അത് വേണമെങ്കിൽ ഞാൻ നിങ്ങളെ പിന്നെ വീഡിയോ ആക്കി കാണിച്ചു തരാം. ശരിയാവോ നോക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ വീട്ടിലാണ് എൻ്റെ ഉരുളിയും പാത്രം പായസം വെക്കണ ഉരുളിയൊക്കെ എൻ്റെ ചാലക്കുടിയിലായിരിക്കണത്. അപ്പൊ ഇവിടെ പാത്രം കുറവ്, അതാണ് ഞാൻ ഇതിനകത്ത് വെക്കണത്. ഏതോ വർണ്ണം ഊരങ്ങടെ പൂരമുള്ളൊരു നാടു നമ്മുടെ നാട്, ഓണത്തിന് പുലിയിറങ്ങണ ഊരു നമ്മുടെ ഊര്, ഇപ്പറഞ്ഞ നാടിന് കളയേഴ് മുറ്റത്തേരാവ്. അങ്ങനെ തോന്നും. കാണണമെങ്കിൽ കാണണം കടി തൃശിവ പേരൂര്.
കാന്താ ഞാനും വരാം ശ്രീശിവ പേരൂർ പൂരം കാണാൻ. കാന്തേ നീയും പോര് ശ്രീശിവ പേരൂർ പൂരം കാണാൻ. പൂരമെനിക്കൊന്ന് കാണണം കാന്ത, പൂരമെനിക്കൊന്ന് കാണണം കാന്ത, കാന്ത ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. തിളയ്ക്കാറായിട്ടോ? നോക്കി നിന്നായി പാല് തിളയ്ക്കൂല. ഒന്നങ്ങോട്ട് മാറി നിന്ന് നോക്കിക്കാണ്, അപ്പൊ തിളയ്ക്കും പാല്. നമ്മുടെ പാല് തിളച്ചു. നമ്മുടെ സേമിയ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാത്രം കഴിയാതെ വരുമെന്നൊരു സംശയമുണ്ട് കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാലോ? കാരണം ഇതിനി കുറുകി സെറ്റ് ആവൂലേ? ഏയ്. ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഒരു മിനിറ്റ്. പാത്രത്തിൽ വെച്ച് വേണം, എന്തായാലും വരുന്നിടത്ത് വെച്ച് വേണം. ഞാനത് ഫുള്ളിട്ടു. ഒടുക്കത്തെ ചൂടാട്ടോ. നമ്മൾ ഏകദേശം ഇത് ഉണ്ടാക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ 4-4:30 കൂടിയാണ്. ഉച്ചയോട് കഴിഞ്ഞിട്ട് ഉച്ചയോട് 4-4:30 കൂടി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര പൊട്ടത്തരമൊക്കെ കുറച്ച് പറയുന്നുള്ളൂ. ഞാൻ ഭയങ്കര പാവമാണ് കേട്ടോ. നിങ്ങൾ കുറച്ചൊക്കെ തെറിയൊക്കെ കുറയ്ക്കും. ഭയങ്കര പാവമാണ് ഞാൻ, ഭയങ്കര പാവമാണ്. ജീവിച്ചു പോകണ്ടേ, എങ്ങനെയൊക്കെ ജീവിച്ചു പോട്ടെ. കുറച്ച് ഓവറായാലല്ലേ എല്ലാവരും ശ്രദ്ധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ്. ഓണമൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് തെറ്റൊക്കെ ഞാൻ എന്തെങ്കിലും നിങ്ങൾ ആരെങ്കിലും തെറിയും ചീത്തയൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾ കണ്ടിട്ട് എന്നെ തിരിച്ച് ചെത്ത് വിളിച്ചു. അപ്പൊ നമ്മുടെ സേമിയ ഇതാ സെറ്റായി കുറുകി വരുന്നുണ്ടേ. പതിയെ കിടന്ന് കുറുകട്ടെ. നമുക്ക് ഇച്ചിരി അതിനകത്തേക്ക് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ഒന്ന് വറുത്തിടാം. നെയ്യാണേ.
അണ്ടിപ്പരിപ്പ് എവിടെ? ഒരു സനം തുണ്ടിടിച്ച് ഊതക്കാറ്റും അടിച്ചിരിച്ച് പാതിമനം. ഇത് വെന്തു കേട്ടോ സേമിയ. നമ്മുടെ പരിപാടി അവസാനിപ്പിച്ചിരിക്കുകയാണ് നമ്മൾ. കുറുകി സെറ്റായി സെറ്റായി കേട്ടോ. കൊള്ളാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി മിൽക്ക് മേഡ്, നമ്മളതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കുവാണേ. ശരിക്കും കുറുകി നന്നായിട്ട്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. കൊള്ളാം. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയില്ല, അടിപൊളി. വേറൊരു കാര്യം കൂടി നമ്മൾ മറന്നുപോയി, രണ്ട് ഏലക്കയും കൂടി ഇട്ടു. എന്നെ കൊണ്ട് ഞാൻ തോറ്റു. എവിടെ എവിടെ കത്തി? ചതച്ചൊക്കെ ഇടേണ്ടതാണ്. നമുക്ക് ചുമ്മാ ഒന്ന് വലിച്ചു കീറിയിടാം, ഒരു മണത്തിന് വേണ്ടി മാത്രം.
അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി onam. എന്റെ പായസം ഇങ്ങനെയൊക്കെയാണ്, ഞാൻ അതൊക്കെ തട്ടിക്കൂട്ട് പായസം കാര്യങ്ങളൊക്കെയാണ്. ഇതിനി എന്താ ചെയ്യണമെന്നറിയോ? കുറച്ച് പാലൂടെ തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ചാൽ കുറച്ചുകൂടെ ലൂസാവും. അപ്പൊ ഓക്കെ, ഇതിനി ഞങ്ങൾ കുടിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി onam. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ലവ് you, by.